2024 IPL season ഇന്ന് ആരംഭിക്കും. നിലവിലെ ചാമ്പ്യന്മാരായ CHENNAI-SUPER-KINGSഉം ROYAL-CHALLENGERS-BENGALURUവും തമ്മിലാണ് ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടുക. ചെന്നൈയിലെ MA Chidambaram സ്റ്റേഡിയമാണ് മത്സരത്തിന്റെ വേദി. ഗംഭീരമായ ഉദ്ഘാടന ചടങ്ങോടെയാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. 6 മണിക്ക് ഈ ചടങ്ങ് ആരംഭിക്കും. എന്നിരുന്നാലും ഇന്ത്യൻ സമയം വൈകുന്നേരം 7:30-ന് തന്നെ ടോസ് നടക്കും. 8 മണിക്ക് മത്സരം ആരംഭിക്കും. MS ധോണിക്ക് പകരം ഋതുരാജ് ഗെയ്ക്വാദിനെ ചെന്നൈ കഴിഞ്ഞ ദിവസം പുതിയ നായകനായി പ്രഖ്യാപിച്ചിരുന്നു. ഫാഫ് ഡുപ്ലസിയാണ് RCBയുടെ നായകൻ. ചിദംബരം സ്റ്റേഡിയത്തിന്റെ പിച്ച് റിപ്പോർട്ടിലേക്ക് വന്നാൽ ഇത് സ്പിൻ ബോളിംഗിന് ഏറെ അനുയോജ്യമായ ഒരു വേദിയാണ്. നല്ല രീതിയിൽ പന്ത് ടേൺ ചെയ്യുമെന്നാണ് പിച്ച് കുരേറ്റർ പറയുന്നത്. അതേസമയം ശ്രദ്ധയോടെ കളിച്ചാൽ ബാറ്റിംഗിലും ഇവിടെ നേട്ടമുണ്ടാക്കാനാകും. ടോസ് നേടുന്ന ടീം ആദ്യം ബോളിംഗ് തിരഞ്ഞെടുക്കാനാണ് സാധ്യത. പ്ലേയിങ് 11-ലേക്ക് വരികയാണെങ്കിൽ ആദ്യ മത്സരം വിജയത്തോടെ ആരംഭിക്കാനായി ഇരു കൂട്ടരും അതിശക്തമായ ടീമിനെ തന്നെ അണിനിരത്തും. പരിക്ക് മൂലം ചില സുപ്രധാന താരങ്ങളെ നഷ്ടമായത് മാത്രം ഇരു ടീമിനും തലവേദനയായിട്ടുണ്ട്. ചെന്നൈയുടെ പ്രധാന താരമായ മതീഷ പതിരണ പുറത്തിരിക്കേണ്ടി വരുന്നത് അവർക്ക് വലിയ വെല്ലുവിളിയാണ്. ചെന്നൈയുടെയും RCBയുടെയും ഇന്നിറങ്ങുന്ന പ്ലേയിങ് 11 എങ്ങനെയാണെന്ന് നോക്കാം. Team CSK: Ruturaj Gaikwad, Rachin Ravindra, Moeen Ali, Daryl Mitchell, Sameer Rizvi, Shivam Dube, MS Dhoni, Ravindra Jadeja, Shardul Thakur, Deepak Chahar, Maheesh Theekshana. Impact player Ajinkya Rahane. Team RCB: Virat Kohli, Faf du Plessis, Rajat Patidar, Glenn Maxwell, Dinesh Karthik, Cameron Green, Mayank Dagar, Karn Sharma, Alzarri Joseph, Mohammed Siraj, Vijay Kumar Vyshak. Impact player Mahipal Lomror.